രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കടച്ചക്ക കൊണ്ടുള്ള ഒരു കറിയാണ്. വറുത്തരച്ചിട്ടൊക്കെ വെക്കില്ലേ ആ ഒരു കറി. അപ്പോൾ അതിനായിട്ട് അരക്കപ്പ് ചെമ്മീൻ കഴുകി ക്ലീൻ ചെയ്തെടുത്തത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കടച്ചക്കയും ഇട്ട് കൊടുക്കാം. പകുതി കടച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ ചെറിയ പീസുകളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1.5 ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ഈ കടച്ചക്ക ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ചക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ചുവന്നുള്ളി അതുപോലെ തന്നെ പൊടി പൊടിയായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചുവന്നുള്ളി ഒരു 6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ തിരുമ്മിയെടുത്തിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കറിക്ക്. അപ്പം ഞാനിവിടെ ഇതെല്ലാം തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇത് വറുത്തെടുക്കാം. വറുത്ത് ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ പൊടികൾ ഇട്ട് കൊടുക്കണത് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കറി മസാലപ്പൊടി, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. അത് കടച്ചക്കയും ചെമ്മീനും വേവിക്കാൻ വെച്ചപ്പോൾ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഒരു നുള്ളു മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം നമ്മളിതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല പോലെ അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തെടുത്ത സമയം കൊണ്ട് നമ്മളുടെ കടച്ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ജാറിലേക്ക് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറുകിയ പരുവത്തിലാണ് ട്ടോ ഞാൻ ഈ കറി റെഡിയാക്കണത്. അപ്പോൾ ഞാൻ എടുത്ത ചട്ടി ഇത്തിരി ചെറുതായി പോയി, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടിട്ട് ഇനി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അതിനുശേഷം ഇതിലേക്കായിട്ട് ഒന്ന് താളിച്ചിടണം. അതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് നമ്മളുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. ഇനി നമ്മൾ വിളമ്പുന്ന സമയത്ത് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് വിളമ്പിയെടുത്താൽ മതി. അപ്പം നമ്മളുടെ കടച്ചക്കയും ചെമ്മീനും ചേർത്ത് വറുത്തരച്ചിട്ടുള്ള അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി കടച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.